ആ മകൾ എന്നാ ഭക്തയാന്നേ, ആ മകൻ പ്രസംഗിക്കുന്നതൊന്ന് കേൾക്കേണ്ടതാ, അവളുടെ ആരാധന നമ്മൾ കണ്ടു നിൽക്കും, എന്നാ ആത്മീയ ജീവിതമാണ് എന്നൊക്കെ പറയാനും പറയിപ്പിക്കാനും ശ്രമിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന അനേകരെ നമുക്ക് നമ്മുടെ ആത്മീക കോളത്തിൽ കാണാൻ കഴിയും. എന്നാൽ ഇതൊക്കെ പറയിപ്പിക്കുന്നതിനേക്കാൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവനാമം അവൻ കാരണം അവൾ കാരണം ദുഷിക്കപ്പെട്ടു. നമ്മുടെ പ്രവൃത്തി കണ്ട് സുവിശേഷം പറയുമ്പോൾ ജാതികൾ പരിഹസിക്കുവാനിടയാകുന്ന യാതൊന്നും നമ്മളിൽ നിന്നുണ്ടാകരുത്. സ്നാനപ്പെട്ടവളും നൃത്തം ചെയ്ത് ആരാധിക്കുന്നവളുമൊക്കെ ജീവിക്കുന്നത് കണ്ടാൽ, കാണിക്കുന്നത് കണ്ടാൽ, അവളുടെയൊക്കെ സംസാരം അവൻ്റെയൊക്കെ സംസാരം കേട്ടാൽ ഇങ്ങനെ ജാതികളെ കൊണ്ട് പറയിപ്പിക്കുന്നതിലും ദൈവനാമം ദുഷിപ്പിക്കുന്ന യാതൊന്നും നമ്മളിൽ നിന്ന് ഉണ്ടാകാതിരിക്കാനാണ് ദൈവമക്കളെന്ന നിലയിൽ നമ്മളിലുള്ള വലിയ ഉത്തരവാദിത്വം. കാരണം ഇന്ന് സമൂഹത്തിൽ സുവിശേഷം പറയാൻ കഴിയാത്ത ഒരു നിലവാരത്തിലേക്ക് ആത്മീക ജീവിതത്തിലെ ദൈവമക്കളെന്ന് പറയുന്നവർ അതിനെ മാറ്റിക്കളഞ്ഞിരിക്കുന്നു. So be careful. ദൈവനാമത്തെ ദുഷിപ്പിക്കുന്നവരാകരുത് നമ്മൾ. God bless you.